കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ ഒരു ദിവസം കൂടി നമുക്ക് ദൈവമായ കർത്താവ് തന്നിരിക്കയാൽ ഇന്നത്തെ ദിവസത്തെ ഓർത്തും ദൈവത്തിന് നന്ദിയോടെ ഞാൻ സ്തുതിക്കുകയാണ്. ദൈവവചനം കേൾപ്പാൻ ആത്മാർത്ഥതയോടെ കാത്തിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും കർത്തൃദാസന്മാരെയും യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ വന്ദനം പറയുന്നു. വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ വചനം കൊണ്ട് നിങ്ങളെ ശുശ്രൂഷിക്കാൻ എനിക്ക് ലഭിച്ച ഈ നല്ല അവസരം ഏറ്റവും ശ്രേഷ്ഠമായ എണ്ണി ദൈവസന്നിധിയിൽ നിങ്ങളെ പിന്നെയും ആത്മാവിൽ ബലപ്പെടുത്തുവാനും ആത്മാർത്ഥതയോടെ ഈ വചനത്തിലൂടെ വരുന്ന ദൂതുകളെല്ലാം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭവനത്തിലും അതുപോലെ ഭവിക്കട്ടെ എന്ന് പിന്നെയും പിന്നെയും നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അനേക പ്രിയപ്പെട്ടവർ ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടൊക്കെ ദൈവസന്നിധിയിൽ ഉപവസിക്കുന്നു. ഈ ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസവും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ആത്മീകമായ പോഷണത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് എനിക്ക് തന്നിരിക്കുന്ന ദൈവിക ചിന്തയിലേക്ക് നിങ്ങളെ ആനയിക്കുകയാണ്. ഈ ഉപവാസത്തിൽ സർവശക്തനായ ദൈവം പ്രാർത്ഥനാ മുറിയിൽ എന്നോട് പറഞ്ഞത്, എൻ്റെ ജനത്തിൻ്റെ ഉള്ളിൽ വിത്ത് കിടക്കുന്നുണ്ട്. ആ വിത്ത് കെട്ടുകിടക്കാതെ 70-80 വർഷം ഭൂമിയിൽ ജീവിതം തന്നിട്ട് മുളയ്ക്കേണ്ടതൊന്നും നമ്മിൽ നിന്ന് മുളയ്ക്കാതെ കട്ടകൾക്കിടയിൽ കെട്ടുപോയി കഥ അവസാനിക്കാൻ സമ്മതിക്കരുത്. ദൈവത്തിൻ്റെ വിത്ത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തലമുറയിൽ, നമ്മുടെ ഭവനത്തിൽ മുളയ്ക്കണം. അതിനുള്ള പദ്ധതി പ്രാർത്ഥിക്കുന്ന ജനത്തിന് വെളിപ്പാടായിട്ട് ദൈവം തരികയാണ്. ഇന്നത്തെ ദൂതിനാധാരമായിരിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് തന്നെയാണ്. നമുക്ക് വായിക്കാം. 2-ാം അധ്യായം 8-9 വാക്യങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 8-9 വാക്യങ്ങൾ. അനന്തരം യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെയാക്കി. അടുത്തത് കേട്ടോളേ. കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷങ്ങളും തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു.
ഏദൻ തോട്ടത്തിലാണ് കാര്യം നടക്കുന്നത്. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് ഉൽപ്പത്തി 1:11. പാഴും ശൂന്യമായി ഇരുട്ട് കയറി വെള്ളം മൂടിക്കിടന്ന ഭൂമിയെ എൻ്റെ ദൈവം ഈ വലിയ വെള്ളത്തിൽ നിന്നും ആഴത്തിൽ നിന്നും ഇരുട്ടിൽ നിന്നും പൊക്കിക്കൊണ്ടുവന്നു. നമ്മൾ ഇന്നലെ ശക്തിയോടെ ഏറ്റെടുത്തു. ഏത് വെള്ളം കയറിക്കിടന്നാലും ഏത് ഇരുട്ട് മൂടിക്കിടന്നാലും സമയമാകുമ്പോൾ എൻ്റെ ദൈവം ഈ വെള്ളത്തിൻ്റെയും ഇരുട്ടിൻ്റെയും മോളിൽ ഈ ഭൂമിയെ കൊണ്ടുവന്നു. ഭൂമിയെ പ്രകാശിപ്പിക്കാൻ വേണ്ടി ദൈവം വലിയൊരു വെളിച്ചം സൃഷ്ടിച്ചു. അത് ഭൂമിക്ക് വേണ്ടി മാത്രമാണ്. ആ വെളിച്ചം ഭൂമിയിൽ തട്ടി ദൈവം ഭൂമിയിലിട്ടിരുന്ന വിത്തുകളെ മുളപ്പിച്ചു. ഇന്ന് കാണുന്ന പ്രകൃതി ഇത്ര രമണീയമായി പച്ചപ്പട്ട് വിരിച്ചു കിടക്കുന്നത് പോലെ പർവ്വതനിരകളിലും താഴ്വാരങ്ങളിലുമെല്ലാം ഇത്ര പ്രൗഢമനോഹരമായ ഭൂമിയെ അണിയിച്ചൊരുക്കിയത് ദൈവത്തിൻ്റെ കരവിരുതാണ്. ആ സംഭവമാണ് ഇന്നലെ ആത്മീകമായി ചിന്തിച്ചത്. അതിനി ആവർത്തിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. അനവധി പ്രാവശ്യം ആ ദൂത് കേട്ടു. ഹൃദയത്തിൽ ആണി കൊണ്ട് എഴുതിയതുപോലെ അത് എഴുതി, അത് വെച്ച് സ്തോത്രം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ എനിക്ക് മറുപടി മെസ്സേജുകൾ വന്നു. സ്തോത്രം ചെയ്യുന്നു, എല്ലാ മഹത്വവും ദൈവത്തിന്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇത് നന്നായി ഗ്രഹിക്കാൻ പറ്റുന്നില്ലല്ലോ. 95% ആളുകളും ഗൗരവമായി കാണുന്നെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ളവരെ ഞാൻ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. എല്ലാവരും 100% ഇതൊരു സ്വർഗീയ ദൂതായി തന്നെ മുറുകെ പിടിച്ച് ഒരു കഥ കേൾക്കുന്നത് പോലല്ല, ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ നിറവേറുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദൂതിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നലെ ഭൂമിയിൽ മുളച്ചു വന്നു വൃക്ഷങ്ങളും ചെടികളും സസ്യങ്ങളുമെല്ലാം. എന്നാൽ ഇന്ന് രണ്ടാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിലേക്ക് എത്തുമ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു നിലത്തെ പൊടികൊണ്ട്, മൂക്കിൽ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. മറ്റൊരു ഭാഷ പറഞ്ഞാൽ എന്തിനും തയ്യാറുള്ള സജീവമായി ദൈവത്തിൻ്റെ ഹൃദയത്തിൽ മനുഷ്യനെക്കുറിച്ചുണ്ടായിരുന്ന സ്വപ്നങ്ങളും ദർശനങ്ങളും ആ പ്ലാനുകളുമെല്ലാം അതുപോലെ മൂക്കിൽ ജീവശ്വാസം ഊതിയതോടുകൂടെ മനുഷ്യൻ കരുത്തനായി എഴുന്നേറ്റു. ജീവനുള്ള ദേഹി എന്ന വാക്കിന് സ്തോത്രം. മനുഷ്യൻ ചിന്തിക്കുന്നവനും മനനം ചെയ്യുന്നവനും കാര്യപ്രാപ്തിയുള്ളവനും കാര്യം നടത്താൻ കഴിവുള്ളവനും ഒക്കെയായി മാറി. അതിൻ്റെ ടെസ്റ്റൊക്കെ രണ്ടാം അധ്യായത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഞാനതിലേക്ക് മനുഷ്യൻ എന്ന വിഷയത്തിലേക്കല്ലല്ലോ പോകുന്നത്. മനുഷ്യൻ സജീവമായി കഴിഞ്ഞപ്പോൾ ദൈവം മനുഷ്യന് പാർക്കാൻ ഒരു സ്ഥലമുണ്ടാക്കി. അതിൻ്റെ പേരാണ് ഏദൻ തോട്ടം. ഇങ്ങനെ നമുക്ക് വളരെ വ്യക്തമായി വിശ്വസിക്കാം, മനുഷ്യൻ്റെ ആദ്യത്തെ പാർപ്പിടം, ആദ്യത്തെ വീട് എന്ന് തന്നെ പറയാം. മനുഷ്യന് പാർക്കാൻ വേണ്ടി അന്നത്തെ നിലവാരത്തിൽ, അന്നത്തെ ഈ ആ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ അന്നത്തെ എന്താ പറയുക, ആ ക്ലൈമറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞായിരിക്കും നല്ലത്. ഏദൻ തോട്ടം എന്ന് പറയുന്ന വലിയൊരു വീട് ദൈവമായ കർത്താവ് ആദമിനും ഹവ്വയ്ക്കും വേണ്ടി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ദൈവമാണ് ആദ്യത്തെ ഭവനം ചമച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കത്തില്ലെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ദൈവം അവർക്ക് വേണ്ടി ഒരു മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും ഒരു ഏറുമാടം വെച്ച് കെട്ടി കിടക്ക് എന്നല്ല പറഞ്ഞത്. ദൈവം മനുഷ്യന് വേണ്ടി എല്ലാം ക്രമീകരിച്ചു കൊടുത്തു. അവന് വേണ്ടി വീടുണ്ടാക്കി കൊടുത്തു. ഞാൻ ഇന്നൊരു ദൂത് പറയുക പ്രാർത്ഥിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, സർവശക്തനായ ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും പോയി പാർക്കാൻ പറഞ്ഞു വിടാതെ, അന്ന് ഭൂമിയിൽ വേറെ ആരുമില്ല, എവിടെയെങ്കിലും പോയി ഏത് നിലവാരത്തിലും ജീവിക്കാം. പക്ഷേ ദൈവം മനുഷ്യന് വീട് ഉണ്ടാക്കി കൊടുത്തു. ഞാൻ നിങ്ങളോടും ദൂത് പറയാം, വീടില്ലാത്ത ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വീട് തരാൻ ദൈവം വിശ്വസ്തനാ. മനുഷ്യന് വീടൊരുക്കുന്നവൻ ദൈവമാണ്. യഹോവ വീട് പണിയുന്നവനാണ്. വേദപുസ്തകത്തിൽ വാക്യമുണ്ട്, ദൈവമാണ് ഏദൻ തോട്ടമെന്ന ഭവനം ആദമനുണ്ടാക്കി കൊടുത്തത്. നിങ്ങൾക്കും ഞാൻ പ്രാർത്ഥിക്കുന്നു, വീടില്ലാത്തവരെല്ലാം പ്രാർത്ഥിക്കും, ദൈവം അത് തരും, തടസ്സങ്ങളെ മാറ്റും. ഒരു ഭവനം ഭൂമിയിലെ സ്വപ്നമാണ്, നിങ്ങൾക്കത് തരും, തരും നിശ്ചയമായും. ഭവനമുണ്ടാക്കി കൊടുത്തു. ഏദൻ തോട്ടം എന്ന് പറയുന്ന മനോഹരമായിരിക്കുന്ന ഭവനം ദൈവമായ കർത്താവ് ഒരുക്കി കൊടുത്തതിന് ശേഷം അവിടെ വായിച്ച വാക്യം ഇതാണ്, സ്തോത്രം. താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെ ആക്കിയതിന് ശേഷം കാണാൻ ഭംഗിയുള്ളതും തിന്നാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷങ്ങളും തോട്ടത്തിൽ ദൈവം മുളപ്പിച്ചു. തോട്ടത്തിൽ ദൈവം മുളപ്പിച്ചു. അപ്പോൾ ഇന്നലെ ഭൂമിയിൽ വിത്തിട്ടിട്ട് ഭൂമി മുഴുവൻ ഇന്ന് ഈ വൃക്ഷങ്ങൾ സസ്യങ്ങൾ എന്ന് പറയുന്നത് വെറുതെ കാട് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ. ഈ പ്രകൃതിയെ താളാത്മകമായിട്ട് നിർത്തുന്നതിനകത്ത് ഒരുപാട് പങ്ക് വൃക്ഷങ്ങൾക്കില്ലേ? അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതല്ലേ? അതുപോലെ സ്തോത്രം, ഭൂമിയിലാണ് ഇന്നലെ വിത്ത് മുളച്ചതെങ്കിൽ ഇന്ന് വീട്ടിലാണ് മുളയ്ക്കുന്നത്. നിങ്ങളെൻ്റെ വ്യാഖ്യാനം മനസ്സിരുത്തി ചിന്തിച്ചെന്ന് വിചാരിക്കുന്നു. ഏദൻ തോട്ടം ആദമിൻ്റെയും ഹവ്വയുടെയും വീടാണ്. ആ വീടിനകത്ത് ദൈവം വീടൊരുക്കി, ഏദൻ തോട്ടമൊരുക്കി മനുഷ്യനെ അവിടെ കൊണ്ടുവന്നാക്കിയതിന് ശേഷം അതിനകത്ത്, അവൻ്റെ വീടിനകത്ത് കാണാൻ ഭംഗിയുള്ളതും തിന്നാൻ നല്ല ഫലമുള്ളതുമായ വൃക്ഷങ്ങൾ മുളപ്പിച്ചു. Praise the Lord, hallelujah. ഇന്ന് പരിശുദ്ധാത്മാവ് എന്നോട് ഈ ഭാഗത്തുനിന്ന് പറയുക, വീട്ടിൽ മുളയ്ക്കേണ്ട വിത്തുകൾ, സ്തോത്രം, നിൻ്റെ വീടിനകത്ത് മുളയ്ക്കേണ്ട ഭംഗിയുള്ള വിത്തുകൾ, ഫലമുള്ള വിത്തുകൾ, അത് മുളയ്ക്കാതെ കിടക്കുക. ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ, സ്തോത്രം. ഉൽപ്പത്തി 11-ാമത്തെ അധ്യായ, ഉൽപ്പത്തി 11-ാമത്തെ വാക്യത്തിൽ, 1-ന്റെ 11-ാമത്തെ വാക്യത്തിൽ സകല വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്നൊക്കെയാണ് അവിടെ നമ്മൾ ഇന്നലെ വായിച്ചതല്ലേ? 11-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് കണ്ട്, ഭൂമിയിൽ നിന്ന് പുല്ലും വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതുതരം വിത്തുള്ള ഫലങ്ങളും കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു.
സ്തോത്രം, സകല വൃക്ഷങ്ങളും അവിടെ മുളച്ചു വന്നു. സ്തോത്രം എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന ഭൂമിക്ക് വേണ്ടതെല്ലാ ഓരോ പ്രകൃതിക്ക് അനുയോജ്യമായിരിക്കുന്ന സർവജ്ഞാനിയായ ദൈവം വൃക്ഷങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ മുളപ്പിച്ചു. അതത് ദേശത്തിനും അതത് നിലവാരത്തിനും തക്കവണ്ണം വൃക്ഷങ്ങൾ അതുപോലെ മുളച്ചു വന്നു. എന്നാൽ 11-ാമത്തെ വാക്യത്തിനകത്ത് കോമണായി പൊതുവിൽ മുളപ്പിച്ചപ്പോൾ ഭൂമിയുടെ ഉള്ളറകളിൽ കിട്ടുന്നിരുന്ന വിത്തുകളെല്ലാം പൊട്ടി മുളപൊട്ടി പുറത്തേക്ക് വിത്ത് ചെടികളും സസ്യങ്ങളും വൃക്ഷങ്ങളുമായി വന്നു. എന്നാൽ അന്ന് ദൈവം മുളയ്ക്കാതെ പിടിച്ചിട്ട കുറേ വിത്തുണ്ട്, മുളപ്പിക്കാതെ പിടിച്ചിട്ട വിത്ത്. സ്തോത്രം. അതെപ്പോഴാണ് മുളച്ചെന്നറിയാമോ? ആദം സജീവമായി ജീവിക്കാൻ സന്നദ്ധനായി, സുബോധമുള്ളവനായി, ജീവനുള്ള ദേഹിയായി, കർമ്മനിരതനായി, ദൈവത്തെ കണ്ടവനായി, ദൈവത്തോട് കൂടെ നിന്നവനായി, ദൈവം പറഞ്ഞെടുത്ത് വേല ചെയ്യാൻ സന്നദ്ധനായി കഴിഞ്ഞപ്പോൾ ദൈവം അവനെ കൊണ്ടുവന്നാക്കിയ സ്ഥലത്ത് 11-ാം വാക്യത്തിൽ മുളയ്ക്കാതെ പിടിച്ചിട്ട വിത്തുകൾ, സ്തോത്രം, 2-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ ദൈവം അവൻ്റെ വീട്ടിൽ മുളപ്പിച്ചു. പരിശുദ്ധ ദൈവം എന്നോട് പറയുന്നു, നിങ്ങൾ ജനിച്ച കാലത്ത് മുളയ്ക്കാത്ത, നിങ്ങളുടെ അപ്പൻ്റെ കാലത്ത് മുളയ്ക്കാത്ത, സ്തോത്രം, നിങ്ങൾ വസ്തു മേടിച്ചപ്പോൾ മുളയ്ക്കാത്ത, നിങ്ങൾ വീട് വെച്ച് താമസം തുടങ്ങിയിട്ട് ഇന്ന് വരെ മുളയ്ക്കാത്ത ഏതോ നന്മയുടെ വിത്തുകൾ, അനുഗ്രഹത്തിൻ്റെ വിത്തുകൾ, കാണാൻ ഭംഗിയുള്ളത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യുന്നതാണല്ലോ ഭംഗി എന്ന് പറയുന്നത്. കാണാൻ ഭംഗിയുള്ളത് നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ പുരയിടത്തിലേക്ക് നോക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഭംഗിയെന്ന് പറയുന്നത് നമ്മൾ പെയിൻ്റ് അടിച്ച് വയ്ക്കുന്നതോ ഏതെങ്കിലും ആർട്ടിഫിഷ്യലായിട്ട് ക്രമീകരിക്കുന്നതല്ല. ഇവിടെ ഒരു ഡിവൈൻ മൈൻഡ് നമുക്കുണ്ടാകട്ടെ. മറ്റുള്ളവർ നോക്കുമ്പോൾ ആ എന്ത് നല്ല ഭക്തിയുള്ള കുടുംബമാണ്, എന്ത് അനുഗ്രഹിക്കപ്പെട്ട വീടാ, അപ്പനും അമ്മയും മക്കളും കൂടി ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് എത്ര ഭംഗിയാ എന്ന് പറയത്തക്ക രീതിയിൽ. സ്തോത്രം. നമ്മളെവിടെ നിന്നെങ്കിലും പോയിട്ട് വരുമ്പോൾ ചെടിച്ചട്ടിയിൽ നാല് ചെടി കൊണ്ട് വെച്ച് വീട്ടുമുറ്റത്ത് വെച്ച് ഇതെവിടെന്നാ അതെവിടെന്നാ എന്ന് നാട്ടുകാരെ കൊണ്ട് ചോദിപ്പിക്കുന്ന അല്ല ഞാനീ പറയുന്നത്. സ്തോത്രം. അതൊക്കെ ദൈവം ഇല്ലാത്തവനും കാശ് കൊടുത്താൽ മേടിച്ച് കെട്ടിത്തൂക്കിയിടാം. പക്ഷെ അതല്ല ഇവിടെ പറയുന്നത്. ഈ നാട്ടിലെങ്ങും കിട്ടാത്ത ഏതെങ്കിലും വൃക്ഷങ്ങളോ ഫലവൃക്ഷങ്ങളോ കുറ്റിച്ചെടികളോ കൊണ്ടുവന്ന് പുരയിടത്തിൽ പിടിപ്പിക്കാം. എന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നടന്നുകൊണ്ട് കാണിക്കാം, ഇത് അവിടെ നിന്ന് കിട്ടിയതാണ്, ഇവിടെ നിന്ന് കിട്ടിയത്, എവിടെയെങ്കിലും ഇല്ലാത്തതാണ്, ഇത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇത് അന്റാർട്ടിക്കയിലെ സാധനമാണെന്നൊക്കെ പറയാം. പക്ഷെ അതല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് നിൻ്റെ കുടുംബത്തിലേക്ക് നോക്കുമ്പോൾ, മറ്റുള്ളവർ നോക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ ഞാനത് ആത്മാവിൽ ഉപവാസ ദിവസങ്ങളിൽ വിളിച്ചു പറയുന്നു, നിൻ്റെ ഭവനത്തെ നോക്കുമ്പോൾ ബന്ധുക്കളും ചർച്ചക്കാരും സ്വന്തക്കാരും പോലും അയ്യേ എന്ന് പറഞ്ഞിടത്ത് ദൈവസന്നിധിയിൽ അത്ഭുതം കൂറുമാറ് ഭംഗിയുള്ള ഭവനമാക്കി മാറ്റാൻ, ഭംഗിയുള്ള ഭവനമാക്കി മാറ്റാൻ ദൈവം ചില വിത്തിട്ടിട്ടുണ്ട്. അത് മുളയ്ക്കാതെ കിടക്കുക. നിങ്ങൾ ഈ ഉപവാസ പ്രാർത്ഥനയിൽ ദൈവത്തോട് അടുത്ത് നിൽക്കാമോ? ദൈവമുഖം അന്വേഷിക്കാമോ? ദൈവം പറയുന്നിടത്ത് നിൽക്കാമോ? ദൈവം പറയുന്ന വേല ചെയ്യാമോ? ദൈവം ഉത്തരവാദിത്തപ്പെടുത്തിയത് എന്താണെന്ന് തിരിച്ചറിയാമോ? ജീവനുള്ള ദേഹിയായി. ചുമ്മാ വാക്കുപയോഗിക്കുമ്പോൾ തെറ്റിദ്ധരിക്കരുതേ. മന്ദബുദ്ധികളെ പോലെ എന്തിനാ സൃഷ്ടിച്ചതെന്നറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ആരാ ദൈവമെന്നറിയില്ല, എന്തിനാ ദൈവത്തെ സേവിക്കണമെന്നറിയില്ല, എങ്ങനെയാ ദൈവത്തെ ആരാധിക്കണമെന്നറിയില്ല. ഇതൊന്നും അറിയാതെ നമുക്ക് ബോധിച്ചതുപോലെ ഏതോ കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചാൽ ഈ വിത്ത് മുളയ്ക്കത്തില്ല. ഇത് മുളയ്ക്കണമെന്നുണ്ടെങ്കിൽ ദൈവോന്മുഖമായി നിന്ന് ദൈവമാക്കി വെച്ചെടുത്ത് ദൈവം പറയുന്നത് ചെയ്ത് പ്രാർത്ഥനയോടും ഏകാഗ്രതയോടും സന്നിധിബോധത്തോടും കൂടി നിൻ്റെ ഭവനത്തിൽ ഭാര്യയും ഭർത്താവൊക്കെ ഇത് കേൾക്കുന്നുണ്ടോ? മക്കൾ കേൾക്കുന്നുണ്ടോ? നിങ്ങളിത് ചർച്ച ചെയ്യണം. ഒരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഒരു മനസ്സോടെ ദൈവത്തിന് വേണ്ടി ജീവിച്ച് സന്ധ്യാപ്രാർത്ഥനകൾ തുടങ്ങണം, പ്രഭാത പ്രാർത്ഥനകൾ തുടങ്ങണം. നിങ്ങൾ ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം. കർത്താവിൻ്റെ വലിയ കൃപ നിങ്ങളുടെ വീട്ടിനകത്ത് നടക്കണം. നിങ്ങളുടെ ഭവനം ദൈവം വരുന്ന ഭവനമായി മാറണം. വെയിലാറുമ്പോൾ ഏദൻ തോട്ടത്തിൽ ദൈവം വരാറില്ലേ? അങ്ങനെ ദൈവത്തിന് സജീവമായി തുറന്നു കൊടുക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണം. അപ്പോൾ ഞാൻ പറയാം, മറ്റുള്ളവർ നോക്കുമ്പോൾ ഭംഗിയുള്ള ഭവനമായി തീരാൻ ദൈവം മറച്ചിട്ടിരിക്കുന്ന വിത്തുകൾ ഈ നവംബർ മാസത്തിൽ മുളയ്ക്കട്ടെ. തിന്നാൽ ഫലമുള്ളത്. അയ്യോ സ്തോത്രം. ആ വാക്കോടെ വ്യാഖ്യാനിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുക. ഞാനതിനെ സ്തോത്രം മറച്ചിടുകയല്ല, നിങ്ങൾക്കുള്ള ദൂതാക്കി മാറ്റുക. എന്തൊക്കെ ചെയ്താലും ഒരു ഫലമില്ല. നട്ടു, ഞാൻ ചേനയും കാച്ചിലും നടന്ന കാര്യമല്ല പറയുന്നത്. ഭവനത്തിനകത്ത് കിടന്നങ്ങ് അധ്വാനിക്കുക, ഒരു അപ്രിസിയേഷൻ പോലുമില്ല, ഒരു ഫലമില്ല. എല്ലാം ചെയ്തു കൊടുത്താൽ ഒരു ഫലമില്ല. സ്തോത്രം. എന്തൊക്കെ ചെയ്താലും ഫലമില്ല. എവിടെയെങ്കിലും പോയി ഓവർ ടൈം ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നാൽ ഒരു ഫലമില്ല. കായലിൽ കൊണ്ടുപോയി കായം കലക്കിയ പോലെ ആൾക്കാർ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു ഗുണവുമില്ല. എന്തൊക്കെ ചെയ്തിട്ടും വീടിനകത്ത് ഫലമില്ലാത്ത കാര്യങ്ങളെ മാറ്റാൻ ദൈവം ഇട്ടിരിക്കുന്ന ഫലമുണ്ടാകുന്ന വൃക്ഷങ്ങൾ, ഫലമുണ്ടാകുന്ന വിത്ത് അത് മുളച്ചിട്ടില്ല ബ്രദർ, അത് മുളച്ചിട്ടില്ല സിസ്റ്റർ. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ പ്രബോധിപ്പിക്കുക. ഈ പ്രാർത്ഥനകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ഭവനം ഏദൻ തോട്ടം പോലെയാകാൻ എന്ന് പറഞ്ഞാൽ ഭൂപ്രകൃതിയും പ്രകൃതിരമണീയവും ആ ജിയോഗ്രാഫിക്കലായിട്ടുള്ള കാര്യമല്ല പറയുന്നത്. ആത്മീകമായിട്ട് എടുക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ആദാമിൻ്റെ വീട്ടിൽ സ്തോത്രം അന്ന് വരെ മുളയ്ക്കാത്ത ഭംഗിയുള്ള ഫലമുള്ള ചിലത് ദൈവം മുളപ്പിച്ചു. അവിചാരിതമായിട്ട് മുളച്ചു വന്ന ദൈവം മുളപ്പിച്ചു. ആ വാക്കിനായി സ്തോത്രം. ദൈവം മുളപ്പിച്ചു. മുളയ്ക്കത്തില്ലെന്ന് വെല്ലുവിളിച്ച്, മുളപ്പിക്കത്തില്ലെന്ന് വാദിച്ച്, അത് മുളയ്ക്കാതിരിപ്പാൻ വേണ്ടി സ്തോത്രം ഭൂമിക്കടിവാരത്തിൽ തറച്ചു വെച്ച് കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ നിൻ്റെ വീടിനകത്ത് സന്തോഷം മുളയ്ക്കില്ല, സമാധാനം മുളയ്ക്കില്ല, ജീവിതം മുളയ്ക്കില്ല, തലമുറകൾ അനുഗ്രഹിക്കപ്പെടില്ല, ദൈവത്തിൻ്റെ തണലും താങ്ങും ഉണ്ടാകില്ല, ഒരു ഫലവും ഉണ്ടാകില്ല, യാതൊരു വിധത്തിലും ഒരാകർഷണത്വം ഉണ്ടാകില്ല. ഒന്നും രണ്ടും പറഞ്ഞ് എന്നും പിണങ്ങിയിരിക്കുന്ന സ്ഥിതിയായിരിക്കും എന്ന നിലവാരത്തിൽ സ്തോത്ര ചവിട്ടിപ്പിടിച്ചിരിക്കുന്ന ഇരുട്ടിൻ്റെ അധിപൻ്റെ വ്യാപാരത്തെയും അവൻ്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ദൈവത്തിൻ്റെ വിത്തിനെയും ഇന്ന് സ്വർഗത്തിലെ ദൈവം നിൻ്റെ വീടിനകത്ത് മുളപ്പിക്കാൻ ഈ ഉപവാസത്തിൽ പിടിച്ചിരുത്തിയിരിക്കുക. പരിശുദ്ധാത്മാവിൽ ഈ ഭാഗം വീണ്ടും വായിച്ച് ധ്യാനിക്ക്. ഈ ഭാഗം വീണ്ടും പ്രാർത്ഥിച്ച് ധ്യാനിക്ക്. പരിശുദ്ധൻ പറയുന്നു, വീട്ടിൽ മുളയ്ക്കേണ്ട വിത്തുകളെ ശത്രു പിടിച്ചിട്ടിരിക്കുന്നെങ്കിൽ സ്വർഗം, സ്തോത്രം, 1:11 മുളയ്ക്കാതെ പിടിച്ചിട്ട വിത്തുകളെ 2:8 മുളപ്പിക്കുക. നീ എഴുന്നേറ്റിട്ട് വേണം ബാക്കിയുള്ള വിത്ത് മുളയ്ക്കാൻ. സ്തോത്രം, 1:11 മുളയ്ക്കുമ്പോൾ ആദമില്ല, ഒരധികാരിയില്ല, ഒരു മനുഷ്യനില്ല. എന്നാൽ സ്തോത്രം, 2:8 വന്നപ്പോൾ ഒരധികാരി എഴുന്നേറ്റു. പാപത്തിൽ മരിച്ചു കിടന്നവൻ സജീവമായി. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു സ്ഥിതിയുണ്ടോ? വീണ്ടും ജനനം നടന്നിട്ടുണ്ടോ? ജീവനുള്ള ദേഹിയായോ? ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയോ? ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങിയോ? അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടും ജന്മസിദ്ധമായിട്ട് മനുഷ്യൻ എന്ന നിലയ്ക്ക് ഭൂമിയിലൊരവസരം കിട്ടിയപ്പോൾ അവിടെ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കിട്ടും. അതാണ് 1:11. എന്നാൽ വീണ്ടും ജനിച്ച് സജീവമായി ദൈവകൃപയിൽ നിലനിന്നാൽ, സ്തോത്രം, സ്വാഭാവികമായ കാലത്ത് മുളയ്ക്കാത്ത ചില സ്പെഷ്യൽ വിത്തുകൾ നിൻ്റെ കുടുംബത്തിൽ മുളയ്ക്കും. അത് ഭയങ്കര ഭംഗിയുള്ള, മനുഷ്യനെ ഭംഗിയുള്ളതാക്കി മാറ്റി, ഫലമുള്ളതാക്കി മാറ്റി. ഒരു ജീവിതം കിട്ടിയിട്ട് യാതൊരു ഫലമില്ലാതെ പോയെങ്കിൽ, ഒരു കുടുംബജീവിതം കിട്ടിയിട്ട് ഒരു ഭംഗിയില്ലാതെ പോയെങ്കിൽ, 4 മക്കളെ കിട്ടിയിട്ട് യാതൊരു പ്രയോജനമില്ലാതെ പോയെങ്കിൽ, ഒരു ഭംഗിയില്ലാതെ പോയെങ്കിൽ, ദൈവം പറയുന്നു, നിൻ്റെ വീടിനകത്ത് മുളയ്ക്കേണ്ട വിത്തുകളെ ഞാൻ ഇട്ടിട്ടുണ്ട്. പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മുളപ്പിക്കും. ഞാൻ ആ വാക്കിനെ ഗൗരവമായി കാണുന്നു. ദൈവം മുളപ്പിക്കും. മുളച്ചേ മതിയാകൂ. എൻ്റെ വീട്ടിലെ നന്മ, എൻ്റെ വീട്ടിലെ അനുഗ്രഹം, എൻ്റെ വീട്ടിലെ സമാധാനം, എൻ്റെ വീട്ടിലെ ഐശ്വര്യം, എൻ്റെ വീട്ടിലെ അനുഗ്രഹം, വേദപുസ്തകം പറയുന്ന വിശുദ്ധന്മാരുടെ വീട്ടിലെ സകല സൽഗുണങ്ങളും എൻ്റെ വീട്ടിൽ മുളച്ചേ പറ്റൂ. അതിൻ്റെ അവകാശം എനിക്കുണ്ട്. അതിൻ്റെ വിത്ത് ഞങ്ങളുടെ മേലുണ്ട്. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, വീട്ടിൽ മുളയ്ക്കേണ്ട അനുഗ്രഹിക്കപ്പെട്ട വിത്ത് എൻ്റെ ദൈവം ഇട്ടിട്ടുണ്ട്. ഒരു കുടുംബം കൊടുത്തപ്പോൾ, ഒരു ഭവനം കൊടുത്തപ്പോൾ അതിനകത്ത് ഭംഗിയോടെ ഫലവത്തായി മുളച്ചു നിൽക്കേണ്ട, മറ്റുള്ളവർ കാണുമ്പോൾ ദൈവമുള്ള കുടുംബം എത്ര നല്ല കുടുംബം, എത്ര ഗുണമെന്ന് പറയത്തക്ക രീതിയിൽ ദൈവം വിത്തിട്ടിട്ടുണ്ട്. മുളയ്ക്കാതെ ഈ 2020 നവംബർ വരെ കുടുംബജീവിതം തുടങ്ങിയിട്ട് ഇന്ന് വരെ മുളയ്ക്കാത്ത ചില വിത്തുകൾ ഈ ഉപവാസത്തിൽ മുളയ്ക്കണേ അപ്പാ. ഇത് ദൈവം എന്നോട് പറഞ്ഞ ദൂതാണല്ലോ, മുളയ്ക്കണേ അപ്പാ. ഇവരുടെ വീട്ടിൽ നിന്ന് നദികൾ ഒഴുകണേ, ദേശം നനയണേ, മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെടണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. പ്രാർത്ഥിക്കാം. നമ്മുടെ ഭവനത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വിത്ത് മുളയ്ക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കും. Thank you.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.